ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു കുക്കിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഈ ക്യാരറ്റ് ഹൽവ തയ്യാറാക്കുന്നതിലേക്കായിട്ട് 5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 500 ഗ്രാമോളം ഉണ്ടാവും. ആദ്യം നമുക്ക് ഈ ക്യാരറ്റ് എല്ലാം തന്നെ നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്ത് വയ്ക്കാം. ഇനി ഇതൊരു വശത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ക്യാരറ്റ് ഹൽവ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 200 ml പാലൊഴിച്ചു കൊടുക്കുക. ശേഷം പാൽ തിളച്ച് വരുന്നത് വരെ തുടരെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇവിടെ പാല് നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ച ക്യാരറ്റ് അതിട്ട് കൊടുക്കാം. ക്യാരറ്റെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം പാത്രം അടച്ചു വെച്ചിട്ട് ആദ്യം മീഡിയം ഫ്ലെയിമിലും, അതായത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന പാല് നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെയും തീ മീഡിയം ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിലും വെച്ച് നമുക്ക് ഈ ക്യാരറ്റ് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഏകദേശം 20-25 മിനിറ്റോളമായിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റെല്ലാം തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു മീഡിയം മധുരമേ നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന ഹൽവയ്ക്ക് ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം പഞ്ചസാര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഈ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷവും തുടരെ ഇളക്കി കൊടുക്കാം. പഞ്ചസാരയെല്ലാം നല്ലതുപോലെ അലിഞ്ഞു കുറുകി അതിൻ്റെ ആ ഒരു ജലാംശമെല്ലാം ഏകദേശം ഒന്ന് വറ്റി വരുന്നത് വരെ വേണം ഇളക്കി കൊടുക്കാൻ. അങ്ങനെ ഈ കാണുന്നത് പോലെ ക്യാരറ്റിലെ ആ ഒരു ജലാംശമെല്ലാം ഏകദേശം ഒന്ന് വറ്റി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റാം. ഇങ്ങനെ വഴറ്റി കൊടുക്കുന്ന അവസരത്തിൽ നിങ്ങൾക്കിതിലേക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ ആയിരിക്കും എടുത്ത് നിൽക്കുക. അതുകൊണ്ടാണ് നമ്മളിവിടെ അത് ഒഴിവാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു 5 മിനിറ്റ് ക്യാരറ്റ് വഴറ്റിയതിന് ശേഷം ഒടുവിലായിട്ട് ഇതിലേക്ക് നമുക്ക് കശുവണ്ടി ചെറുതായിട്ട് നുറുക്കിയത് 1 ടേബിൾ സ്പൂൺ അളവിലും അതുപോലെ ഉണക്കമുന്തിരി ചെറുതായിട്ട് കട്ട് ചെയ്തത് 1 ടേബിൾ സ്പൂൺ അളവിലും ചേർത്ത് കൊടുക്കാം. ശേഷം തീ ലോ ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി നമുക്ക് ഈ ക്യാരറ്റ് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ജലാംശമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വറ്റി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. അതായത് ക്യാരറ്റ് ഈ കാണുന്നത് പോലെ തന്നെ ജലാംശമില്ലാതെ ഡ്രൈ ആയി വരണം, അതുവരെ വേണം വഴറ്റിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ക്യാരറ്റ് ഹൽവ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ക്യാരറ്റ് ഹൽവ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ ഇരിക്കാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് വേണം നമുക്കിത് ഉപയോഗിക്കാൻ. ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെയും മൂന്നോ നാലോ ദിവസത്തിൽ കൂടുതൽ കേടുവരാതിരിക്കാനുള്ള സാധ്യതയും കുറവാണ്.
അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.